വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായ ആ ഒരു വാർത്ത ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ കേരളത്തെ നടുക്കിക്കൊണ്ട് ഒരു മറ്റൊരു ദുരന്ത വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ. ഇപ്പം തന്നെ ഏകദേശം അമ്പത് അറുപതോളം ആളുകൾ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ച കണക്കുണ്ട്. കാണാതായവരുടെ എണ്ണം നൂറിൽ കൂടുതലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരു ഗ്രാമം മുഴുവൻ ഒരു രാത്രി കൊണ്ട് ഒലിച്ചു പോയതായിട്ട് ന്യൂസ് ചാനലുകളിലും റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നു. ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് വ്ളോഗർമാരായിട്ടുള്ള ആളുകളും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ ഇത് കാണാൻ വേണ്ടിയിട്ടൊക്കെ അവിടേക്ക് പോകുന്ന ആളുകൾ ദയവ് ചെയ്ത് പോവാതിരിക്കുക. രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവരും എൻ ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും അങ്ങനെയുള്ള ടീമുകളെ മാത്രം അവിടേക്ക് കടത്തിവിടുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് പോവുകയോ ചെയ്യുക. അല്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് ഈ രക്ഷാപ്രവർത്തനം തീരുന്നത് വരെ, അതായത് വ്ളോഗർമാർ യൂട്യൂബ് ചാനലുകളിലെ നമ്മൾ കണ്ടല്ലോ അർജുൻ്റെ വീട്ടിൽ മകനെയൊക്കെ പോയി ഇൻ്റർവ്യൂ ചെയ്യുന്ന കുറേ ആളുകളെയൊക്കെ കണ്ടല്ലോ, അതുപോലെയുള്ള ആളുകൾ ഒന്നും ദയവ് ചെയ്ത് ആ പരിസരത്തേക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവസാനിക്കുന്നത് വരെയെങ്കിലും അവിടേക്കൊന്ന് പോവാതിരിക്കുക. കാരണം നിങ്ങൾ അതിനിടയിലൂടെയൊക്കെ നുഴഞ്ഞു കയറുമ്പോൾ രക്ഷാപ്രവർത്തനത്തെ അത് ബാധിക്കാം, അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും ഇപ്പോൾ അങ്ങോട്ട് പോവാതിരിക്കുക കേട്ടോ.